രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വയനാടിനായി യൂത്ത് കോൺഗ്രസ് വാരപ്പെട്ടിയിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. വയനാട് ദുരിതബാധിതർക്ക് വീടുകൾ നിർമ്മിച്ച് നൽകുന്നതിനുള്ള ഫണ്ട് ശേഖരണത്തിനായി യൂത്ത് കോൺഗ്രസ് വാരപ്പെട്ടിയിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ പല്ലാരിമംഗലം, വാരപ്പെട്ടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മുപ്പത് വീട് വെച്ചു കൊടുക്കുവാൻ തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് കോതമംഗലത്ത് വാരപ്പെട്ടി മണ്ഡല യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ള ബിരിയാണി ചലഞ്ച് എല്ലാവരുടെയും സഹകരണത്തോടെ ഈ നാട്ടിലെ മുഴുവൻ പേരും അതിനോട് സഹകരിക്കുകയും അത് ഇന്ന് സംസ്ഥാന കമ്മിറ്റി നിശ്ചയിച്ച മാതിരി തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റി അത് ഭംഗിയായി നിറവേറ്റുന്നതിനും ആ തരത്തിൽ കൊണ്ടുപോകുന്നതിനും യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ മുഴുവൻ യൂത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരും.
പോത്താനിക്കാട് ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് ബോബൻ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് പല്ലാരിമംഗലം മണ്ഡലം പ്രസിഡന്റ് അനസ് മീരാൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അമീൻ ടി എം, കോൺഗ്രസ് പല്ലാരിമംഗലം മണ്ഡലം president Abbas K M, block secretary K K Ashraf, youth Congress Varappetty മണ്ഡലം പ്രസിഡന്റ് റഫീഖ് കോച്ച്, ജില്ലാ സെക്രട്ടറി അരുൺ അയ്യപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.